പാകിസ്ഥാൻ താലിബാൻ സംഘർഷം നടക്കുന്നതിനിടെ അഫ്ഗാൻ പൗരന്മാരെ അനധികൃതമായി പാകിസ്ഥാൻ പാകിസ്ഥാനിൽ താമസിക്കുന്ന അഫ്ഗാൻ പൗരന്മാരെ പൂർണ്ണമായും തിരിച്ചയക്കാനുള്ള വമ്പൻ പദ്ധതി നടപ്പാക്കി പാകിസ്ഥാൻ ഭരണകൂടം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതൽ നവംബർ എട്ട് വരെയുള്ള കാലഘട്ടത്തിൽ പാകിസ്ഥാനിലെ വിവിധ മേഖലകളിൽ നിന്ന്, പ്രത്യേകിച്ച് ബലൂച് മേഖല, അതുപോലെ പഞ്ചാബ് പ്രവിശ്യ എന്നിവിടങ്ങളിൽ നിന്ന് ഒരു ലക്ഷത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് അഫ്ഗാൻ പൗരന്മാരെയാണ് അനധികൃതമായി താമസത്തിന്റെ പേരിൽ പാകിസ്ഥാൻ സൈന്യം പിടികൂടിയതും അറസ്റ്റ് ചെയ്തതും അവരെ അഫ്ഗാനിസ്ഥാനിലേക്ക് തിരിച്ചയക്കാനുള്ള ശ്രമം നടത്തിയതും. പാകിസ്ഥാന്റെ വിവിധ മേഖലകളിൽ അനധികൃതമായി പാകിസ്ഥാൻ സിറ്റിസൺ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ Pakistan citizen card P C C പാകിസ്ഥാന്റെ വിവിധ മേഖലകളിൽ വിവിധ പ്രവിശ്യകളിൽ അനധികൃതമായി അഫ്ഗാനിസ്ഥാൻ സിറ്റിസൺ കാർഡ്, അതായത് എ സി സി കൈവശം വയ്ക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ താമസിക്കുന്നു എന്നുള്ളത് നേരത്തെ തന്നെ പുറത്തു വന്ന വിവരമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ് ഇവർക്കെതിരെയുള്ള കർശന നടപടി പാകിസ്ഥാൻ ഭരണകൂടം ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുപത്തി ആറായിരത്തി എണ്ണൂറിലധികം പേരെ അഫ്ഗാൻ പൗരന്മാരെന്ന് കണ്ട് പാകിസ്ഥാനിൽ അനധികൃതമായി കുടിയേറിയതെന്ന് കണ്ട് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനിലേക്ക് തിരിച്ചയച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലാകട്ടെ അവരുടെ എണ്ണം ഏകദേശം ഒമ്പതിനായിരത്തി എണ്ണൂറോളമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം എട്ട് വരെയുള്ള കണക്ക് പ്രകാരമാണെങ്കിൽ ഒരു ലക്ഷത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് പേരെയാണ് പാകിസ്ഥാൻ ഭരണകൂടം പിടികൂടിയതും അനധികൃതമായി താമസത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തതും കൽത്തുറങ്കലിലടച്ചതും പിന്നീട് അഫ്ഗാനിസ്ഥാനിലേക്ക് അവരെ അഫ്ഗാനിസ്ഥാനിലേക്ക് അവരെ പറഞ്ഞയച്ചതും. ഇത് പാകിസ്ഥാൻ നടപ്പാക്കുന്ന അവരുടെ ദേശീയ താല്പര്യത്തിന്റെ ഭാഗമാണ്. അനധികൃതമായി പാകിസ്ഥാനിൽ കുടിയേറിയ അഫ്ഗാനികളെ പിടികൂടുക, പ്രത്യേകിച്ച് താലിബാൻ പാകിസ്ഥാൻ ആക്രമണവും യുദ്ധവും ഏറ്റവും കൂടുതൽ രൂക്ഷമായ പശ്ചാത്തലത്തിൽ പാകിസ്ഥാന്റെ വിവിധ പ്രദേശങ്ങളിൽ അനധികൃതമായി താമസിക്കുന്ന അഫ്ഗാനികൾ, അതെന്നും പാകിസ്ഥാൻ ഭരണകൂടത്തിന് ഒരു തലവേദന തന്നെയാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ അഫ്ഗാൻ പൗരന്മാർക്കെതിരെ അഫ്ഗാന്റെ സിറ്റിസൺ കാർഡ് കൈവശം വയ്ക്കുന്ന പാകിസ്ഥാനിൽ താമസിക്കുന്ന അഫ്ഗാൻ പൗരന്മാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ ഇപ്പോൾ പാക് ഭരണകൂടം തയ്യാറായിരിക്കുന്നത്. അങ്ങനെ ഒരു ലക്ഷത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് പേരെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രം രാജ്യത്ത് നിന്ന് പുറത്താക്കിയത്. നിങ്ങൾ ഓർക്കുക, ഇന്ത്യയിൽ സി എ എ എന്നൊരു നിയമം പാസാക്കിയിരുന്നു, നിയമം നടപ്പാക്കിയിരുന്നു. അതിനെതിരെ എന്തു വലിയ പ്രക്ഷോഭമാണ് രാജ്യത്ത് നടന്നതെന്ന് നിങ്ങൾ ഓർക്കണം.
ഇന്ത്യക്കാരായി ഇന്ത്യക്ക് പുറത്തുള്ള പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഹിന്ദു, ക്രിസ്ത്യൻ, ബുദ്ധമതം, ജൈനമതം തുടങ്ങിയ മതങ്ങളിൽ നിന്നുള്ള ആളുകൾ ആയിരത്തി തൊള്ളായിരത്തി ആളുകൾ രണ്ടായിരത്തി പതിനാലിന് മുൻപ് ഇന്ത്യയിലേക്ക് കുടിയേറിയവരാണെങ്കിൽ അവർക്ക് ഇന്ത്യയുടെ പൗരത്വം നൽകുക. ഈ നാല് മതവിഭാഗങ്ങളിൽപ്പെട്ടവരല്ലെങ്കിൽ, അവർ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ അവരെ ആ രാജ്യത്തേക്ക് തന്നെ തിരിച്ചയക്കുക. ഇതായിരുന്നു ഇന്ത്യ നടപ്പാക്കിയ പൗരത്വ ഭേദഗതി നിയമം. അതായത് കാലങ്ങളായി മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ ന്യൂനപക്ഷമായി വേദന അനുഭവിക്കുന്ന, യാതന അനുഭവിക്കുന്ന ആളുകളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരിക. എന്നാൽ ഇന്ത്യയിൽ അനധികൃതമായി കുടിയേറി താമസിക്കുന്ന മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ നിന്ന് കുടിയേറി താമസിക്കുന്ന ആളുകളെ ഇന്ത്യ പുറത്താക്കുക. ഇതായിരുന്നു ഇന്ത്യ കൊണ്ടുവന്ന പൗരത്വ ഭേദഗതി നിയമം. എന്നാൽ ആ നിയമത്തിനെതിരെ എന്തുമാത്രം വെല്ലുവിളികളും എന്തുമാത്രം കോലാഹലങ്ങളുമാണ് നമ്മുടെ രാജ്യത്ത് നടന്നതെന്ന് ഓർക്കണം. എത്രയോ കലാപങ്ങൾ രാജ്യത്തുണ്ടായി. ഇത് ഇന്ത്യയിലെ മുസ്ലിങ്ങളെ മുഴുവൻ ഇന്ത്യയിൽ നിന്ന് പുറത്തേക്ക് തള്ളാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. ഇന്ത്യ ഇനി ഇന്ത്യയിൽ ഒരു മുസ്ലിങ്ങൾക്കും ജീവിക്കാൻ കഴിയില്ല, മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത പ്രദേശമായി ഇന്ത്യ മാറും. ഇതൊക്കെയായിരുന്നു പ്രധാനമായി ഉയർന്ന വലിയ ആക്ഷേപങ്ങൾ. എന്നാൽ ഇപ്പോഴോ പാകിസ്ഥാൻ ഒരു മുസ്ലിം രാഷ്ട്രമാണ്, അഫ്ഗാനിസ്ഥാൻ ഒരു മുസ്ലിം രാഷ്ട്രമാണ്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് കുടിയേറിയത് മുസ്ലിങ്ങളാണ്. എന്നിട്ടും ആ മുസ്ലിങ്ങളെ പാകിസ്ഥാൻ എന്ന രാജ്യം പുറന്തള്ളുകയാണ്. എന്തുകൊണ്ടാണ്? സ്വന്തം ജനതയ്ക്ക് മേൽ അവർ വലിയ ഹാനികരമായി മാറുമെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിൽ, സ്വന്തം രാജ്യത്തിന് ഈ അനധികൃത കുടിയേറ്റം വലിയ പ്രശ്നം സൃഷ്ടിക്കുമെന്ന് തിരിച്ചറിഞ്ഞ സാഹചര്യത്തിലാണ് പാകിസ്ഥാൻ ഇത്തരമൊരു തീരുമാനമെടുത്തത്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ഈ കുടിയേറ്റക്കാർ വലിയ പ്രശ്നമുണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞ ഘട്ടത്തിൽ ഇന്ത്യക്ക് ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചുകൂടാ? അത്തരമൊരു നിലപാട് ഇന്ത്യ സ്വീകരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ പ്രതിപക്ഷം അതിനെ എതിർക്കുന്നത്? പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് ആ രാജ്യത്ത് കുടിയേറിയ അഫ്ഗാൻ പൗരന്മാരെ, മുസ്ലിം പൗരന്മാരെ പുറത്താക്കാമെങ്കിൽ എന്തുകൊണ്ട് ഇന്ത്യക്ക് ഇന്ത്യയിൽ കുടിയേറിയ അനധികൃതമായി പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും കുടിയേറിയ ആളുകളെ ഇന്ത്യക്ക് എന്തുകൊണ്ട് പുറത്താക്കിക്കൂടാ? ഈ ചോദ്യമാണ് പ്രധാനമായി ഉയരുന്നത്. അപ്പോൾ ഇന്ത്യയുടെ കാര്യം വരുമ്പോൾ ഒരു നയം, പാകിസ്ഥാന്റെ കാര്യം വരുമ്പോൾ മറ്റൊരു നയം, ബംഗ്ലാദേശിന്റെ കാര്യം വരുമ്പോൾ മറ്റൊരു നയം. ഇതൊക്കെയാണ് ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികളുടെ ഏറ്റവും തന്ത്രപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ. എന്തായാലും പൗരത്വ ഭേദഗതി നിയമത്തെ അടിമുടി എതിർത്ത ആളുകളാണ് ഇപ്പോൾ ഇന്ത്യയിലുള്ള പ്രതിപക്ഷം. അവരുടെ മുന്നിലാണ് പാകിസ്ഥാനിൽ നിന്നുള്ള ഈ വാർത്ത പുറത്തു വരുന്നത്. പാകിസ്ഥാൻ അനധികൃതമായി കുടിയേറിയ അഫ്ഗാൻ പൗരന്മാരെ കൂട്ടത്തോടെ ആ രാജ്യത്ത് നിന്ന് പുറത്താക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ രണ്ട് മുതൽ നവംബർ എട്ട് വരെ മാത്രം പതിമൂവായിരത്തി മുന്നൂറ്റി എൺപത് അഫ്ഗാൻ പൗരന്മാരെയാണ് പാകിസ്ഥാനിൽ അറസ്റ്റ് ചെയ്തത്. ഇത് മുൻകാലങ്ങളിൽ നിന്നുള്ളതിനേക്കാൾ എഴുപത്തിരണ്ട് ശതമാനം അധികമാണ് ഈ അറസ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം വരെ പതിനേഴ് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി എൺപത്തി ഒന്ന് അഫ്ഗാൻ പൗരന്മാരെയാണ് അനധികൃതമായി താമസിച്ചതിന്റെ പേരിൽ പാകിസ്ഥാൻ പുറത്താക്കിയതും അഫ്ഗാനിസ്ഥാനിലേക്ക് തിരികെ കയറ്റി അയച്ചതും. ഇവർക്കെതിരെ കടുത്ത കുറ്റം ചുമത്തുന്നു, ഇവരെ അറസ്റ്റ് ചെയ്യുന്നു, ഇവരെ ലോക്കപ്പിൽ പീഡിപ്പിക്കുന്നു, അതിനുശേഷമാണ് ഇവരെ ഡീപ്പോർട്ട് ചെയ്യുന്നത് എന്ന് കൂടി ഓർക്കുക. ഇന്ത്യയിൽ അനധികൃതമായി താമസിക്കുന്ന ആളിനെ നിയമപരമായി പിടികൂടി നിയമപരമായി യാതൊരു ദേഹോപദ്രവവും ഏൽപ്പിക്കാതെ അവരുടെ അതാത് രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുന്നതിനെയാണ്, തിരിച്ചുവിടുന്നതിനെയാണ് ഇവിടെ വലിയ ദേശീയവാദികൾ വലിയ പ്രക്ഷോഭമാക്കി കാണുന്നത്. അവിടെ പാകിസ്ഥാനിൽ ലക്ഷക്കണക്കിന് പതിനേഴ് ലക്ഷത്തിലധികം ആൾക്കാരെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം എട്ട് വരെ പതിനേഴ് ലക്ഷത്തിലധികം അഫ്ഗാനിസ്ഥാനികളെയാണ് പാകിസ്ഥാനിൽ നിന്നും അവർ അഫ്ഗാനിലേക്ക് പുറന്തള്ളിയത്, അഫ്ഗാനിസ്ഥാനിലേക്ക് തിരിച്ചയച്ചത് എന്നത് കൂടി ഓർക്കണം.